പലതരത്തിലുള്ള യൂട്യൂബ് വീഡിയോസും ഗൈഡൻസും ഒക്കെ നോക്കി meditation ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചിട്ടും നിങ്ങൾക്കിപ്പോഴും മെഡിറ്റേഷനെ നിങ്ങളുടെ ശീലമാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആദ്യം തന്നെ മെഡിറ്റേഷൻ്റെ ഏറ്റവും ബേസ് ലെവലായിട്ടുള്ള ബ്രീത്തിങ് മെഡിറ്റേഷനിലൂടെ നമ്മൾക്ക് ആരംഭിക്കാം.
കുറച്ച് സമയത്തേക്ക് മറ്റാരും ഡിസ്റ്റർബ് ചെയ്യാനില്ലാത്ത ഒരു പ്ലേസിൽ നിങ്ങൾക്ക് കംഫേർട്ടബിൾ ആയിട്ടുള്ള രീതിയിലിരിക്കുക. നട്ടെല്ല് നിവർത്തി സാവധാനം നിങ്ങളുടെ ഇരു കൈകളും നിങ്ങളുടെ തുടകളുടെ മുകളിൽ വെച്ച് പത്മാസനത്തിലിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അത്തരത്തിൽ പത്മാസനയിലിരുന്ന് വളരെ സാവധാനം നിങ്ങളുടെ കൈകൾ ഇരു തുടകളുടെയും മുകളിലായിട്ട് വെക്കുക. ശേഷം കണ്ണുകളടച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കൂ. നിങ്ങളുടെ മുഴുവൻ ശരീരവും കംഫേർട്ടാണെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ ഓരോ ശരീരഭാഗങ്ങളും റിലാക്സ്ഡ് ആണെന്ന് ഉറപ്പുവരുത്തുക. ശേഷം സാവധാനം ബ്രീത്തിങ്ങിലേക്ക് നിങ്ങളുടെ അവയർനെസ്സിനെ കൊണ്ടുവരിക. ഇപ്പോൾ വളരെ സാവധാനം വളരെ നോർമലായിട്ടുള്ള ശ്വാസോച്ഛ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നോർമൽ ബ്രീത്തിങ്ങിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ എക്സ്റ്റേണൽ വേൾഡിൽ നിന്നെല്ലാം മാറി മുഴുവനായിട്ട് നിങ്ങളുടെ ബ്രീത്തിങ്ങിലേക്ക് മാത്രം കൊണ്ടുവരാൻ പോവുകയാണ്. പതിയെ ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. Deep breath in, breathe out. Deep breath in, breathe out. വീണ്ടും ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ മുഴുവൻ അവയർനെസ്സിനെയും ബ്രീത്തിങ്ങിലേക്ക് മാത്രമായിട്ട് കൊണ്ടുവരിക. നിങ്ങളുടെ കംപ്ലീറ്റ് അവയർനെസ്സും ബ്രീത്തിങ്ങിൽ മാത്രമാണെന്ന് ഉറപ്പുവരുത്തുക.
മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് കയറുന്നതിനെ കൃത്യമായിട്ട് അനുഭവിക്കുക. ശ്വാസം പുറത്തേക്ക് പോകുന്നതിനെയും വളരെ സാവധാനം ഒബ്സർവ് ചെയ്യുക. ബ്രീത്തിങ്ങിൻ്റെ ആ ശബ്ദം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പതിയെ പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. പതിയെ പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പതിയെ പുറത്തേക്ക് വിടുക. ഇനി ശ്വാസം ഉള്ളിലേക്കെടുത്ത് അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഹോൾഡ് ചെയ്തതിന് ശേഷം പതിയെ പുറത്തേക്ക് വിടാൻ വേണ്ടി ശ്രമിക്കുക. ആ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു നിശബ്ദതയിലേക്ക് മുഴുവനായിട്ടൊന്ന് ഫോക്കസ് ചെയ്യുക. ആ ഒരു സൈലൻസിനെ, ആ ഒരു സൈലൻസ് ലഭിക്കുന്ന ആ ഒരു മൊമെൻറ്റിനെ എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത്തരത്തിൽ ശ്രമിച്ചുകൊണ്ട് ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം ഹോൾഡ് ചെയ്ത് ബ്രീത്ത് ഔട്ട്. വീണ്ടും deep breath in, hold, breathe out. വീണ്ടും deep breath in, hold, breathe out. Deep breath in, hold ചെയ്യുക. സൈലൻസിനെ ഒബ്സർവ് ചെയ്യുക. Breathe out.
ഇനി മൂക്കിലൂടെ ശ്വാസമുള്ളിലേക്കെടുത്ത് വായിലൂടെ പുറത്തേക്ക് വിടാൻ വേണ്ടി ശ്രമിക്കുക. മൂക്കിലൂടെ ശ്വാസമുള്ളിലേക്കെടുത്ത് ഹോൾഡ് ചെയ്ത് വായിലൂടെ പുറത്തേക്ക് വിടാൻ വേണ്ടി ശ്രമിക്കുക. ഡീപ് ബ്രീത്ത് ഇൻ, ഹോൾഡ് ചെയ്തതിന് ശേഷം വായിലൂടെ ബ്രീത്ത് ഔട്ട്. വായിലൂടെ ശ്വാസം പുറത്തേക്ക് പോകുന്നതിൻ്റെ ആ ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കുക. വായിലൂടെ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവനായിട്ട് റിലാക്സ് ആവുന്നതിലേക്ക് ശ്രദ്ധിക്കുക. അത്തരത്തിൽ കംപ്ലീറ്റ് അവയർനെസ് കൊണ്ടുവന്ന് deep breath in, breathe out. ഇപ്പോൾ നിങ്ങളുടെ മുഴുവൻ അവയർനെസ്സും കംപ്ലീറ്റായിട്ട് ബ്രീത്തിങ്ങിലേക്ക് മാത്രമായിട്ട് കൊണ്ടുവരാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കംപ്ലീറ്റ് അവയർനെസ്സും ബ്രീത്തിങ്ങിലേക്ക് മാത്രം കൊണ്ടുവരാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിരിക്കുകയാണ്. കുറച്ച് സമയം കൂടി നമുക്ക് ഇത്തരത്തിൽ ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കാം. വളരെ സ്ലോ ആയിട്ട് ഡീപ് ബ്രീത്ത് ഇൻ, വായിലൂടെ ബ്രീത്ത് ഔട്ട്. വീണ്ടും deep breath in, breathe out. വീണ്ടും deep breath in, breathe out. കുറച്ച് സമയത്തേക്കിനി റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. റിലാക്സ് ആയിട്ടിരിക്കുക. കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആയിട്ടിരുന്നതിന് ശേഷം പതിയെ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. നിങ്ങളുടെ ഇരു കൈകളും കൂട്ടിത്തിരുമി നിങ്ങളുടെ കണ്ണുകളിലൊക്കെ ഒന്ന് വെച്ച് നിങ്ങളുടെ വിരലുകളൊക്കെ ഒന്ന് അനക്കി ജസ്റ്റ് പതിയെ നിങ്ങളിരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുക.